കാഞ്ഞിരവേലി സംഭവത്തിന്റെ പേരിൽ കോതമംഗലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയ നാടകം നടത്തുകയായിരുന്നുവെന്ന് എൽഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ഇക്കാര്യം ജനങ്ങൾ തിരിച്ചറിയണം. അക്രമ സംഭവങ്ങളിലെ മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും എൽഡിഎഫ് ആവശ്യപ്പെട്ടു. വന്യജീവി ശല്യം തടയാൻ സംസ്ഥാന സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. മോർച്ചറിയിൽ നിന്നും മൃതദേഹം തട്ടിയെടുത്തത് മൃതദേഹത്തോടുള്ള അനാദരവാണ്. ഈ പ്രവൃത്തിയെ കേരളീയ കേരളം അപലപിക്കുകയും ഇന്ദിരയുടെ ബന്ധുക്കൾ തള്ളിപ്പറഞ്ഞെന്നും എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് നടത്തിയത് രാഷ്ട്രീയ നാടകമാണ്. ഇക്കാര്യം ജനങ്ങൾ തിരിച്ചറിയണം. അക്രമ സംഭവങ്ങളിലെ മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് എൽഡിഎഫ് ആവശ്യപ്പെട്ടു.
ഇവിടെ ദാരുണമായൊരു സംഭവമുണ്ടായി. ആ ദാരുണമായൊരു സംഭവത്തെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി വിനിയോഗിക്കുന്നത് ശരിയല്ല എന്ന ഉറച്ച നിലപാടുള്ള ഒരു ജനപ്രതിനിധിയാണ്. ആ നിലപാട് തന്നെയാണ് നമ്മളവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇവര് എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇപ്പോൾ ചില ഇവിടെ നമ്മുടെ മാധ്യമങ്ങളുടെ സമീപനത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അവിടെ PO ജംഗ്ഷനിൽ ഉണ്ടായ പ്രശ്നങ്ങൾ മാത്രമല്ല, തുടർച്ചയിൽ എന്താ സ്ഥിതി ഇപ്പൊ നമുക്കറിയാമല്ലോ. എന്തെല്ലാം സമരമാർഗമുണ്ട്. ഇപ്പോൾ അവർ പിന്നീട് ഉപവാസം ഇരുന്നല്ലോ, സമരം ഒത്തിരി സ്വീകരിക്കാലോ. അത്ര സമീപനമൊന്നുമല്ല. ഒരു അവസരം വീട് കിട്ടി അത് പരമാവധി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള നല്ല നിലയിലെ കാര്യങ്ങൾ ഇവർ ഇടപെട്ടുകൊണ്ടാണ് ഈ അക്രമ സംഭവങ്ങളൊക്കെ ഈ കോതമംഗലത്ത് അരങ്ങേറിയിട്ടുള്ളത്.
വന്യമൃഗശല്യത്തിനെതിരെ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്ന ഡീൻ കുര്യാക്കോസ് എംപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനുള്ള പൊറാട്ട് നാടകമാണ് നടത്തിയത്. വന്യമൃഗശല്യത്തിൽ മാത്രമല്ല, ബഫർ സോൺ ഉൾപ്പെടെയുള്ള മറ്റ് ജനകീയ പ്രശ്നങ്ങളിലും എംപി ഒന്നും ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. കോതമംഗലത്ത് ഉപവാസ സമരം നടത്തിയ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പിള്ളിയും സ്വന്തം മണ്ഡലങ്ങളിലെ വന്യമൃഗശല്യം തടയാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
നമ്മുടെ എംപിമാരും ആയിട്ടുള്ള ആളുകൾ പാർലമെന്റിനകത്ത് മിണ്ടുന്നില്ല, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ള ആക്ഷേപം എത്രയോ കാലമായിട്ട് ഇവിടെയുണ്ട്. എത്രയോ കാലമായിട്ട് ഈ നാടിനകത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു നിൽക്കുകയാണ്. ആ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാൻ നമ്മുടെ MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞിട്ടുണ്ട് ഇല്ല. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഉപവാസം കിടന്നിട്ടുള്ള രണ്ട് MLA-മാർ നമ്മൾ ശ്രദ്ധിക്കേണ്ട പറയേണ്ട രണ്ട് കാര്യമാണിത്. അതിനകത്ത് ഒരാളാണ് മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ എന്ന് വിളിക്കുന്ന ആളാരാ? അയാൾ മൂവാറ്റുപുഴ MLA ആണ്. വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിട്ടുള്ള വനപ്രദേശത്തിനകത്ത് റിസോർട്ട് നിർമ്മിച്ച് അവിടെ നിന്ന് വന്യമൃഗങ്ങളെ പുറത്തേക്ക് കടത്തിവിടുന്ന ആളിൽ പ്രധാനിയാണ് ഇദ്ദേഹം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് നിലനിൽക്കുകയാണ്. ഒരു കാര്യം അങ്ങനെ നിൽക്കുന്നു. മാത്രമാണോ, ഇദ്ദേഹത്തിൻ്റെ മണ്ഡലമായിട്ടുള്ള മൂവാറ്റുപുഴയിലെ പൈങ്ങോട്ടൂർ മേഖലയിൽ വന്യമൃഗ ശല്യമില്ലേ? ആനയുടെ ശല്യമില്ലേ? മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യമില്ലേ?
അത് പരിഹരിക്കാൻ ചെറുവിരൽ അനക്കാൻ ഡീൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞിട്ടുണ്ടോ?
വന്യമൃഗശല്യം നേരിടുന്ന കേരളത്തിലെ ഏതു പ്രദേശത്തെയും എന്നതുപോലെ സർക്കാർ ഇക്കാര്യത്തിലും ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ പി രാജീവും റോഷി അഗസ്റ്റിനും കോതമംഗലത്തെത്തി വീട്ടുകാരുമായി ചർച്ച നടത്തുകയും 10 ലക്ഷം രൂപ ധനസഹായമായി നൽകുകയും ചെയ്തു. എംഎൽഎമാരായ ആന്റണി ജോണും എ രാജയും എല്ലാ കാര്യത്തിലും ആവശ്യമായ ഇടപെടൽ നടത്തി. വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ R Anilkumar, Antony John MLA, K A Joy, P T Benny, advocate Paul Mundakkal, G K Nair, Shaji Peechakkara, Ali Nellikuzhi, Antony Pullan, Sajan Ambat തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പറയുന്ന ഇന്നത്തെ ഈ വനം കേന്ദ്ര നിയമം നിലനിൽക്കുന്നത് തന്നെ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. 972-ൽ ആരംഭിച്ച നിയമത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ. ഈ നിയമത്തിനകത്ത് നിന്നുകൊണ്ടൊരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതികളുണ്ട്. ആ പരിമിതികൾ മറികടക്കണമെങ്കിൽ നിയമത്തിനകത്ത് മാറ്റം വരുത്തണം എന്നുള്ളത് കേരള സംസ്ഥാന ഗവൺമെൻറ് നിയമസഭ തന്നെ പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, 620 കോടി രൂപയുടെ ഒരു താൽക്കാലിക പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാശ്വത പരിഹാരം അല്ലെങ്കിൽ കൂടി ജനങ്ങൾക്ക് ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പരിധിക്കകത്തു നിന്നും ചെയ്യാൻ കൊടുക്കുന്ന കുറേ പദ്ധതികൾ തയ്യാറാക്കി 620 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സമർപ്പിച്ചിട്ടുള്ള ആ പദ്ധതിയുടെ പകുതി പണം കേരള ഗവൺമെൻറ് തന്നെ മുടക്കിക്കോളാം എന്നുള്ളതും ആ പദ്ധതി രൂപീകരണ സമയത്ത് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആ പദ്ധതി അംഗീകരിച്ചിട്ടില്ല.
News desk, KCV news.